ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗം നിറച്ചിൻ്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ രതീഷ് ആണെങ്കിൽ നമ്മുടെ പ്രകാശനോട് അവിടെ പിന്നെ മുത്തശ്ശിയോടൊക്കെ പൊട്ടിത്തെറിക്കുന്നു. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രകാശനാണെങ്കിൽ വരുമ്പോൾ മുത്തശ്ശി പുറത്തു പോയിട്ട് വരുന്ന കാഴ്ച കാണുന്നുണ്ട്. അമ്മ ഈ വയസ്സാം കാലത്ത് ഇപ്പോൾ എങ്ങോട്ട് പോയതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കല്യാണിയെ കാണാൻ പോയതാന്ന് പറയണേ. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, അവളുടെ കാല് പിടിച്ചോണ്ട് നടക്കാൻ വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ ആഹാ നിനക്കങ്ങനെ പറയാം, എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റും, അവൻ്റെ കൊച്ചുമോനല്ലേ, എനിക്ക് അവൻ ജയിലിൽ കിടക്കുന്ന കാണാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പോയതാന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങോട്ട് രതീഷ് പറയുന്നുണ്ട്, എത്ര കിട്ടിയാലും അമ്മൂമ്മയ്ക്കും അച്ഛനും പഠിക്കത്തില്ലല്ലോ, അവൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ഞാനൊരു കാര്യം പറയും, നീ അച്ഛനും അമ്മൂമ്മ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയണേ. അല്ല വേണ്ട ഒരു കാര്യം, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി തന്നേക്കാം, നിങ്ങളിവിടെ ജീവിച്ചോളാം പറയുന്ന രതീഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ മനോഹറും അവിടെ പിന്നെ രാഹുലും തമ്മിൽ മുട്ടം വഴക്കാട്ടോ. രാഹുലാണെങ്കിൽ നമ്മുടെ മനോഹറിനെ പിടിച്ച് ഇടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ എന്നെ ഇടിക്കാന്നൊന്നും കരുതണ്ട, ഞാൻ കരോട്ടെ ബ്ലാക്ക് ബെൽറ്റാ, അതുകൊണ്ട് എന്നെ ഇടിച്ചാൽ ഞാനും തിരിച്ചിടിക്കുന്നു പറയണേ. അപ്പോൾ കയറി പോടാ റാസ്കൽ എന്ന് പറഞ്ഞ് രാഹുൽ അവനോട് ദേഷ്യപ്പെടുകയാണ്. അപ്പം നീ പോടാ റാസ്കൽ എന്ന് പറഞ്ഞ് മനോഹറിന്റെ വക തിരിച്ച് ഡയലോഗുണ്ട്, എന്നെ പറഞ്ഞാൽ ഞാനും പറയുന്നു പറയുകയാണ്. അതിനുശേഷം അവരുടെ ആ ഒരു രംഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ കാണിക്കാൻ സാധിക്കുക കിരണിനെയും അതോടൊപ്പം തന്നെ ചന്ദ്രസേനയാണ്. കിരണാണെങ്കിൽ അച്ഛനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അച്ഛൻ്റെ മനസ്സൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇത്രയും നാൾ ഒരു സ്ത്രീ അച്ഛന് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് ഇപ്പൊ കുറച്ച് നാളായിട്ട് നിർത്തുന്നു, അതിന്റെ ഫീലിങ്സ് ഒക്കെ അറിയുന്നു, ആ അച്ഛൻ്റെ മനസ്സൊക്കെ നമുക്ക് മനസ്സിലായി വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ കിരണാണെങ്കിൽ അങ്ങോട്ട് കളിയാക്കുമായിരുന്നു കേട്ടോ അച്ഛനെ. എന്നാൽ ഈ ഒരു സമയത്ത് ചന്ദ്രസേനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്ന നിൽക്കുന്നില്ല. ഈ ഒരു സമയത്താണ് നമ്മുടെ കല്യാണിയാണെങ്കിൽ രൂപ എടുത്തിട്ട് ഇരുന്നുണ്ട്. അച്ഛൻ അമ്മയുടെ കാര്യത്തിൽ എന്തൊക്കെയോ ഡൗട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അതായത് അമ്മ മെസ്സേജ് അയക്കാത്തത് തന്നെയാണ് മെയിൻ കാരണം. നിർത്തുവന്ന് ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മെസ്സേജൊക്കെ അയച്ചിട്ടേക്കട്ടോ, ഇനിയിപ്പോൾ വെറുതെ പോകാൻ ടെൻഷൻ അടിച്ച് മരിക്കണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമോനെയാണ് നമുക്കിന്ന് മൗനരാഗം എന്ന് സീനിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. വരും ദിവസങ്ങളിൽ എത്രത്തോളം സംഭവപരമായിട്ടുള്ള നിമിഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും വരുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ മൗനരാഗം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.